ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റി തന്നെയാണ്, നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഈ ഒരു പ്ലാന്റ് മെച്യൂർഡ് ആവുന്തോറും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് മാത്രമായിട്ട് വരും പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ലെഗസി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഡാർക്ക് കളർ കയറി വരുന്നൊരു വെറൈറ്റിയാണ്. അതും അതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ കാണാൻ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. കുറച്ചിങ്ങനെ ചുരുണ്ട് നിന്നിട്ടാണ് ലീഫ് വരുന്നത്. നല്ല കളർ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു തേർട്ടി ആണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. പിന്നെ നമ്മൾ കൊറിയർ വരുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അപ്പം നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് സ്റ്റാർ ഡസ്റ്റിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്. ഇതുപോലെ രണ്ട് ലീഫ് വരുന്നൊരു പ്ലാന്റാണ്. തീരെ കുഞ്ഞു പ്ലാന്റ് അല്ല, ലീഫിൻ്റെ ലീഫിന് വലിപ്പമുണ്ട്, പക്ഷേ സൈസ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു രണ്ട് ലീഫ്, ഒരു പുതിയൊരു ലീഫും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സി നമ്മുടെ സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിനൊക്കെ, ഇത് റെഡ് സ്റ്റാർ ഡസ്റ്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. ടു സെവൻറ്റി ടു എയ്റ്റിയൊക്കെ റേറ്റ് വരുന്നുണ്ട് ചെറിയൊരു മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ. അപ്പം നമ്മൾ ഈ ഒരു രണ്ട് ലീഫുള്ള പ്ലാന്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ലൊരു നല്ലൊരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലീഫാണ്. ഫസ്റ്റ് ലീഫൊക്കെ ഇങ്ങനെയാണ് വന്നത്, പിന്നീട് ഇതുപോലത്തെ ലീഫായിരുന്നു. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്, വേറൊരു ഷൂട്ടും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. അപ്പോൾ ഈ ഒരു രണ്ട് ഷൂട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്ലാൻ ഈ ഒരു പ്ലാന്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി ആണ്, ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളറിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ ചെറിയ സൈസ് പ്ലാന്റാണ്. സീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നെറ്റ് പോട്ടിലാണ് വരുന്നത്.
അപ്പോൾ ഈ ഒരു ഈ ഒരു മൂന്ന് കളർ വരുന്ന പ്ലാന്റാണ് സി നമ്മുടെ സ്റ്റാ ട്രൈ കളർ എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് കുറച്ചും കൂടി വലിയ പോട്ടിൽ നടുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും. അപ്പോൾ നമ്മൾ ഓ നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. എൻ്റെ റിപ്ലൈ കിട്ടുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക, കാരണം നമുക്ക് ഓൾറെഡി കുറേ മെസ്സേജ് ഇങ്ങനെ കിടപ്പുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് വന്ന മെസ്സേജ് തുടങ്ങി നമ്മൾ റിപ്ലൈ കൊടുത്ത് പോകും. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞ് പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ടെന്ന് അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരും. പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും ചെയ്തിടാൻ ശ്രമിക്കുക. ഞാൻ അപ്പോൾ ഏത് ദിവസമാണ് കൊറിയർ അയക്കുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അന്ന് തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതും കൂടി എടുത്ത് പറയുകയാണ്. അതുകൊണ്ട് ഓർഡർ കൺഫേം ആണെങ്കിൽ മാത്രം നമുക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി ആണ്, നൂറ്റി മുപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വെറൈറ്റി ട്വിങ്കിൾ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പീച്ചും അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. ലീഫിൻ്റെ പാറ്റേൺ നല്ല ഭംഗിയാണ്. ലീഫിങ്ങനെ നല്ല റൗണ്ട് റൗണ്ടായിട്ട് വരുന്ന ഒരു ലീഫാണ്. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് ലീഫുകളെല്ലാം. അപ്പോൾ ഇതൊരു മദർ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് കലാത്തി പ്ലാന്റാണ്. കലാത്തിയിൽ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ലൈൻസ് വരുന്നൊരു വെറൈറ്റിയാണിത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ചിലപ്പോൾ പ്ലാന്റിന് ലീഫിന് ഒരു രണ്ട് ലീഫൊക്കെ കുറവുണ്ടെങ്കിലും ഈ ഒരു സൈസായിരിക്കും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും ഏകദേശം. അപ്പോൾ എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള മാക്സിമം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നോക്കി നമ്മൾ അയച്ചു കൊടുക്കുകയുള്ളൂ. ചില ചില സമയത്ത് ഷൂട്ട്സ് ഉള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് നല്ല ഷൂട്ട്സ് ഉള്ളതും നല്ല വലിപ്പമുള്ള പ്ലാന്റ് നോക്കി അയച്ചു കൊടുക്കാൻ ശ്രമിക്കും. അപ്പോൾ നമ്മൾ നിങ്ങളുടെ കൺഫേം ആണ് ഓർഡറെങ്കിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. വൺ തേർട്ടിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തി റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഗ്രീൻ ഷെയ്ഡ് വരുന്ന വെറൈറ്റി ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഏറ്റവും നല്ല ഫേവറേറ്റ് എന്നുള്ള പറഞ്ഞൊരു കലാത്തി പ്ലാന്റ് തന്നെയാണ്. കാരണം ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് അങ്ങനെ നശിഞ്ഞൊന്നും പോവില്ല. നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. അതും നല്ല ബുഷായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. നയൻറ്റി റുപ്പീസ് തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തിയുടെ ഒരു സീഡ്ലിംഗ് ടൈപ്പ് പ്ലാന്റാണ്. ചെറിയ സൈസ് പ്ലാന്റാണ്, അത്ര വലിപ്പമൊന്നും ഇല്ല. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കുള്ളൂ നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ ചെറിയ പ്ലാന്റ്സൊക്കെ നമ്മുടെ അടുത്ത് കുറച്ച് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളത് കൊടുത്ത് തീർക്കുവാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത്രയും ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ഡോട്ടിയുടെ വെറൈറ്റിയാണിത്. ഡാർക്ക് ബ്ലാക്ക് പോലത്തെ ഒരു ഷെയ്ഡിൽ പിങ്ക് ലൈൻസാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഓഫർ പ്രൈസിലാണ്. കാരണം ഈ ഒരു ഇത്തിരി കൂടി സൈസുള്ള പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഡോട്ടിയായിട്ട് കുറച്ച് സാമ്യമുണ്ടെങ്കിലും ഇത് ഈ ഒരു സൈഡിൽ ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്കായിട്ട് വരും. ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് റെഡ് വൈൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്.
അപ്പോൾ മാക്സിമം കോൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ ടൈം കിട്ടാറില്ല. അതുകൊണ്ട് എല്ലാവരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നവർക്ക് തുടങ്ങിയായിരിക്കും നമ്മൾ റിപ്ലൈ കൊടുത്തു പോകുന്നത്. അത് ഞാൻ എടുത്ത് പറയാണ്, കാരണം റിപ്ലൈക്ക് വേണ്ടി പിന്നീട് പിന്നെയും പിന്നെയും മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മെസ്സേജ് ഏറ്റവും ഫ്രണ്ടിൽ ആദ്യം വന്ന് കിടക്കും. അപ്പോൾ നമ്മൾ ബാക്കിൽ തുടങ്ങിയായിരിക്കും മെസ്സേജ് നോക്കി പോകുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ച് ഞാൻ റിപ്ലൈ തരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ തേർട്ടിയാണ്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് സ്റ്റോക്ക് കുറവാണ്, അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റാണ്. പെട്ടെന്നൊന്നും നശിഞ്ഞു പോകുന്നില്ല ഈ ഒരു വെറൈറ്റിയൊക്കെ. പെട്ടെന്ന് തന്നെ ഷൂട്ട്സും വരുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് പോട്ട് ഈ ഒരു ചെറിയ പ്ലാന്റ് നമ്മൾ നട്ടാലും നമ്മൾ ഏതൊരു പോട്ടിലാണ് നട്ടിരിക്കുന്നതെങ്കിലും ആ ഒരു പോട്ട് നിറഞ്ഞ് കിട്ടുന്നൊരു വെറൈറ്റി തന്നെയാണിത്. കാരണം നമ്മളൊരു ചെറിയ തൈ കൊണ്ടുവന്ന് നട്ടിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല ബുഷായിട്ട് നിന്നൊരു വെറൈറ്റിയാണ്. കാരണം പോട്ട് കുറച്ചും കൂടി വലിയ പോട്ടിലാണ് വെക്ക വെക്കുന്നതെങ്കിൽ അതനുസരിച്ച് നമുക്ക് പ്ലാന്റ് നന്നായിട്ട് വലുതായി കിട്ടും. അപ്പോൾ ഈ ഒരു സൈസ് വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഫുൾ പോട്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഏകദേശം നാല് അഞ്ച് ലീഫൊക്കെ ഉള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും. ഇത് നല്ല ഡിമാൻഡോടുകൂടി വരുന്നൊരു വെറൈറ്റിയാണ്. കാരണം ഈ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഈ ഒരു വൈറ്റ് ലൈൻസ് വരുമ്പോൾ ആ ഒരു പ്ലാന്റിന് നല്ലൊരു ഭംഗിയാണ്. ഇതും ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ നല്ല പ്ലാന്റ് തന്നെയാണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിട്ട് നിൽക്കും. ലീഫും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ലീഫ് തന്നെയാണ്. നമ്മുടെ ഡോട്ടിയുടെ ഡോട്ടിയുടെ കളർ ചേഞ്ച് എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക് എന്നാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, വൺ ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് റോസി പിക്റ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കലാത്തി റോസി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഇതിൻ്റെ ഷെയ്ഡിൽ ഒരു പിങ്ക് ഷെയ്ഡും കൂടി കയറി വരും. ഈ ഏറ്റവും ലാസ്റ്റത്തെ മെച്യൂർഡായ ലീഫിന് പിങ്ക് ലൈൻ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു ലീഫിലൊക്കെ പിങ്ക് ഷെയ്ഡ് കയറി വരും. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഷൂട്ട്സ് ഒന്നും വരുന്നില്ല, പക്ഷേ വലിപ്പമുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും. അപ്പോൾ സൈസ് അനുസരിച്ച് പ്ലാന്റിന് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചെറിയ തീരെ ചെറിയ പൊടി പ്ലാന്റ്സിനൊക്കെ നൂറ്റമ്പത് രൂപ ആ ഒരു റേറ്റിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ്സിനായിരിക്കും ഈ പ്ലാന്റ്സിൻ്റെ റേറ്റാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്, വൺ സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. കാരണം ഈ ഒരു പോട്ടിൽ തന്നെ നല്ലൊരു ചെറിയൊരു പോട്ടാണെങ്കിലും അതിൽ നടുവാണെങ്കിലും നല്ല ബുഷായിട്ട് തന്നെ പ്ലാന്റ് നിന്നോളും.
അതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഇറങ്ങിയ സമയത്ത് ഫൈവ് ഹൺഡ്രഡൊക്കെ ആയിരുന്നു റേറ്റ്. ഇപ്പോൾ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല ഡിമാൻഡോടുകൂടി നിൽക്കുന്ന വെറൈറ്റിയാണ്. വൺ സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബെസ്റ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയ ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇനി സി സി പ്ലാന്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് സി സി പ്ലാന്റിനെ ഇങ്ങനെ ലീഫ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരുന്നൊരു ലീഫുള്ളൊരു വെറൈറ്റിയാണ്. നോർമൽ വെറൈറ്റി അല്ല. ഇതിൻ്റെ ഈ ഒരു ചെറിയ പോട്ടിൽ വരുന്ന ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സെയിം തന്നെ ബ്ലാക്ക് വെറൈറ്റിയാണ്. സി സി പ്ലാന്റിൻ്റെ ബ്ലാക്കും ഈ ഒരു ബ്ലാക്കും ഈ ഒരു ഗ്രീൻ വെറൈറ്റിയും കൂടി ടു ട്വൻറ്റിയാണ് കോംബോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയും പ്ലാന്റ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ പുതിയ നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അടുത്ത ആഴ്ച നമ്മുടെ നല്ലൊരു സീഡ്ലിങ്ങിൻ്റെ അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you.